അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കുരുവട്ടൂർ നൗഷാദ് മൗലവിക്ക് എന്തോ പറയാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
പി ഉസ്താദിന്റെ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് സംസാരിക്കുന്നു, കുരുവട്ടൂരിൽ പോകണം, അവിടെയുള്ളത് വിലായത്തിന്റെ മഅരിഫത്തുള്ള, മഅരിഫത്ത് എന്നാണെന്ന് പറഞ്ഞത്, മഅരിഫത്തുള്ള മോനാണ്, നിങ്ങൾക്ക് കാവൽ വേണം, ജീവിച്ചിരിക്കുന്ന ഒരു മഹാന്റെ അവർ ധാരാളമാണ്, നിങ്ങൾ അവിടെ പോകണം, എനിക്ക് CM വലിയുല്ലാഹി ഉള്ളതുപോലെ നിങ്ങൾക്ക് അവർ വേണം എന്ന് പറഞ്ഞിട്ട് വലിയാണെന്ന് എൻ്റെ മനസ്സിൽ നിങ്ങൾ തന്നെ ഉറപ്പിച്ചു തന്ന ആശയത്തിന്റെ മുകളിലാണ് ഞങ്ങൾ ആദ്യം കുരുവട്ടൂരിലെ വീട്ടിൽ ശൈഖുനയെ കാണാൻ വേണ്ടി.
അപ്പോ നൗഷാദ് മൗലവി കുരുവട്ടൂർ ഷെയ്ഖിന്റെ അടുത്ത് എത്താനുണ്ടായ കാരണം ബഹുമാനപ്പെട്ട AP ഉസ്താദ് അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ നൗഷാദെ, അതേ AP ഉസ്താദ് തന്നെയല്ലേ അദ്ദേഹത്തോട് അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ നീ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുകയല്ലേ വേണ്ടത്? നേരെ മറിച്ച് നീ അദ്ദേഹത്തിന്റെ എന്തുകൊണ്ട് അദ്ദേഹത്തിനോട് അടുക്കാൻ പാടില്ല എന്ന് കാരണം വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കവലകൾ തോറും മലീമസമാക്കുകയല്ലേ നീ ചെയ്തത്? AP ഉസ്താദ് അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തോട് അടുക്കണം, നീ പറഞ്ഞതനുസരിച്ച്, നീ പറഞ്ഞത് സത്യമാണ്, ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഉസ്താദ് അങ്ങനെ പറഞ്ഞപ്പോൾ നീ കാരണം ചോദിച്ചോ? എന്തുകൊണ്ട് അദ്ദേഹം മഹാനാണെന്ന് നീ കാരണം ചോദിച്ചോ? കാരണം ചോദിച്ചിട്ടില്ല. ഉസ്താദ് പറഞ്ഞത് അംഗീകരിച്ചു. എങ്കിൽ ആ ഉസ്താദ് തന്നെ പറഞ്ഞു അദ്ദേഹത്തോട് അടുക്കാൻ പാടില്ല, അപ്പോൾ നീ പിരിഞ്ഞു പോകണം. എനിക്ക് ആ ഉസ്താദിനോട്, ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദിനോട് നിനക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായെങ്കിൽ നീ എന്ത് ചെയ്യണമായിരുന്നു? ഉസ്താദ് പറഞ്ഞതനുസരിച്ച് അദ്ദേഹവുമായി വിട്ടുനിൽക്കണമായിരുന്നു. നീ അത് ചെയ്തില്ല. കവലകൾ തോറും നീ മലീമസമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് കാരണം, എന്താണ് കാരണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നൗഷാദ് ഈ പറയുന്ന ഈ ആശയം എല്ലാ കള്ളത്തൊരീക്കത്തുകാരും ഇവിടെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. എന്തുകൊണ്ട് സമസ്ത ആദ്യം തന്നെ തീരുമാനിച്ചില്ല? ഞങ്ങളെല്ലാവരും അതിൽ കൂടിയിട്ടാണോ സമസ്ത തീരുമാനിക്കുന്നത്? സമസ്തയല്ലേ ഞങ്ങളോട് അതിൽ കൂടാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഉന്നയിക്കുന്ന. ഇവിടെ നൂരിഷാ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു ത്വരീഖത്ത് ഇവിടെ കഴിഞ്ഞു പോയി. ഈ നൂരിഷാ ത്വരീഖത്ത് നിലനിൽക്കുന്ന സമയത്ത്, നൂരിഷാ ശൈഖ് ഇവിടെ വരുന്ന സമയത്ത് കിടയറ്റ പണ്ഡിതന്മാർ ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് വലിയ ബസീറത്തുള്ള പണ്ഡിതനല്ലേ? ആ മഹാനവറുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തല്ലേ ഈ നൂരിഷ ശൈഖ് ഇവിടെ വന്നത്? എന്നിട്ട് പോലും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നും അദ്ദേഹം ശരിയല്ലെന്നും പറയാൻ സമസ്ത തീരുമാനമെടുക്കാൻ ഒരുപാട് കാലം കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് സമസ്ത അത് ഏത് തീരുമാനം എടുക്കുമ്പോഴും ഒരുപാട് ആലോചിച്ചുകൊണ്ടാണ്, ഒരുപാട് അതിൻ്റെ മറുവശങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് സമസ്ത ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉടനടി പിന്മാറണം. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറയുന്നുണ്ട്, നൂരിഷാ ത്വരീഖത്ത് വന്ന സമയത്തും ആ സന്ദർഭത്തിൽ സമസ്ത എടുത്ത തീരുമാനവും ആ തീരുമാനത്തിന് ശേഷം അതിൽ നിന്ന് പിന്മാറാൻ വിമുഖത കാണിച്ച ആളുകളുടെ സ്വഭാവമൊക്കെ ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
നൂരിഷാ തരീഖത്ത് ഇവിടെ വന്ന് എത്ര കാലം കഴിഞ്ഞിട്ടാ കുഴപ്പം നിങ്ങൾ പറഞ്ഞത്? എന്നാ അങ്ങനെ കുഴപ്പമില്ലാണെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞുകൂടിയിരുന്നോ? ഇതൊക്കെ അന്നെ ഉണ്ടായ ചോദ്യ. അന്ന് തന്നെ പെട്ടെന്ന് ചോദിച്ചു. ഞാൻ ഒരു സാധാരണക്കാരനായിട്ട് കണ്ടുട്ടി. അന്ന് ഞാൻ ഈ പള്ളിയിൽ ഓതുക, കോട്ടൂർ ഉസ്താദ് എന്നെ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി മുസ്ലിയാർ പെരുമ്പലം ബാപ്പുട്ടി മലയിലെത്ത് പോയി ഒരു കത്ത് കൊടുക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചു. ആ ബാപ്പുട്ടി മലയിൽ ഇവിടെ ഇല്ല, അന്ന് ഇവിടെ ഈ ഓമാനൂരാ നിൽക്കുന്നത്. ഓമാനൂർ ഇല്ല എന്നുള്ള വിവരം ആരും പറഞ്ഞു. അപ്പൊ നേരെ നാട്ടിൽ പോയി. ഞാൻ മഞ്ചേരി ചെന്നിറങ്ങി. മഞ്ചേരിന്ന് പിന്നെ ഞങ്ങളെ തിരൂറോട്ടും ലേശാണ് പോയിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട് പാണായി, അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നടക്കണം. അപ്പൊ പാണായി ഇറങ്ങി അന്ന് ആ റോഡൊന്നും ധാറിട്ടില്ല, കട്ട റോഡാണ്. അതിക്കൂടെ നടന്നു പോകുമ്പോൾ കൊടയും ചൂടിയിട്ട് ഒരാൾ മുന്നേ നടക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സമയമാണ്. അപ്പൊ ഞാൻ അങ്ങനെ നടന്ന അയാളടുത്തെത്തിയാൽ കുറച്ച് പ്രായം ചെറുപ്പല്ലേ, ആ എന്നാ മുതലേ കൊടയ്ക്ക് നോളി വെയിലും കൊണ്ട് കൊണ്ടായിരുന്നപ്പം ഇനി കൊടയിൽ നിർത്തി. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഇന്ന സ്ഥലത്താണ്. നിങ്ങൾ എവിടുക്കാ പോകണമെന്ന് ചോദിച്ചു. ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ്. അവിടെ എന്തെങ്കിലും കുടുംബം ഉണ്ടോ? എന്താണ് കുടുംബ ബന്ധമൊന്നുമില്ല, ഞാൻ അങ്ങനെ ബാപ്പുട്ടിയിലെ കാണാൻ പോയതാ. അത് പറഞ്ഞപ്പോൾ ഇയാൾക്ക് ദേഷ്യം പിടിച്ചു. ബാപ്പുട്ടിയിലെ എന്തിനാ അയാളെ കാണാൻ പോകണം? ആ ബാപ്പുട്ടിയിലെ ദേഷ്യം, ബാപ്പുട്ടിയിലെ ആ തരീക്കത്തിന് അനുകൂലം അല്ല എന്നുള്ള കാരണം കൊണ്ട് ഇയാൾ തരീക്കത്തരണ. അപ്പൊ അങ്ങനെ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ തരീക്കത്ത് പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആലിമീങ്ങൾ പറഞ്ഞാൽ നമ്മളതല്ലേ സ്വീകരിക്കേണ്ടത്. അതപ്പോ ഞാൻ നേരത്തെ പറഞ്ഞേ, നമ്മളാളുകൾ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചത് നമ്മൾ ഉസ്താദുമാരൊക്കെ എന്താ അതിനെപ്പറ്റി പറഞ്ഞത്? അപ്പൊ ഞാൻ ഇയാളോട് ആ നിലക്ക് പറഞ്ഞാ നമ്മൾ ഉസ്താദുമാർ ആലിമീ കണ്ടേ. അപ്പൊ ഇയാൾ ആ ആലിമിയിൽ പറഞ്ഞിട്ട് തന്നെയല്ലേ ആദ്യം കൂടി, വേദ ആലിമി അങ്ങനെ നിങ്ങൾ കൂടാൻ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, 4-5 കൊല്ലം മുമ്പ് മലപ്പുറത്ത് നൂറാടിക്കൽ ആ മണപ്പുറത്ത് വെച്ച് ഒരു സമ്മേളനം ഉണ്ടായി, തരീഖത്ത് സമ്മേളനം. അന്ന് ഇപ്പൊ എതിർത്ത സാക്ഷാൽ ഈക്കയാണ് അവിടെ വന്നിട്ട് നൂറുൽ മശായിഖ് നൂരിഷ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ നൂറുൽ മശായിഖ് പേരെല്ലാവരും പറഞ്ഞു, മുപ്പരും പറഞ്ഞാണ് കാരണം നിങ്ങളോട് ആ തരീഖത്ത് കൂടാൻ പറഞ്ഞു വെച്ചാൽ അത്ര പറഞ്ഞാൽ പോരെ, തരീഖത്തിന്റെ ആവശ്യമൊക്കെ പറഞ്ഞ് ഇയാളെ പറ്റി നൂറുൽ മശായിഖ് എന്ന് പറഞ്ഞാൽ അത് പോരേന്ന് വെച്ച്. അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, മതി, മൂപ്പരിനെ വ്യക്തമായി അതിലാരും ബന്ധപ്പെടരുതെന്നും അതിന് ഒഴിവാകണമെന്നും കൂടിയവരൊക്കെ ഒഴിവാകണമെന്നും മൂപ്പര് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ആ വ്യക്തമായി പറഞ്ഞതല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? അപ്പൊ ഇയാൾ പറയാ, കൂടാൻ പറയുമ്പോ കൂടാ, പിരിയാൻ പറയുമ്പോ പിരിയാ, അത് കെട്ടിയവരോട് പറയേണ്ടി വരും പറഞ്ഞു. കണ്ടാ? അപ്പൊ അയാളുടെ ബഹുമാനം എല്ലാം പോയി. അപ്പൊ ചിലക്ക് തോന്നും ചെയ്യും, എന്തല്ല ഉസ്താദേ ഇവർ വന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാ സമസ്ത തീരുമാനമെടുത്തത്, നേരത്തെ തന്നെ പറഞ്ഞൂടെ? അതും നമ്മൾ മനസ്സിലാക്കാം. നേരത്തെ ഇയാൾ വന്ന് നമ്മൾ കേരളയായിട്ട് ബന്ധപ്പെട്ട് ഈ ത്വരീഖത്തിന്റെ ദിക്റുകളൊക്കെ പള്ളികളിലൊക്കെ ഇങ്ങനെ സ്ഥാപിക്കാൻ തുടങ്ങി. ആ സമയത്ത് അയാളെ പറ്റി ബാപ്പൂലേരെ മാതിരിയുള്ള കക്രിപ്പുറത്തിനെ മാതിരിയുള്ള ഒരാളായിട്ട് അന്ന് കണ്ടിട്ടുള്ളൂ. കാരണം ഇയാൾക്ക് പ്രത്യേക വാദഗതികളോ ത്വരീഖത്ത് കൊടുക്കണ വിഷയമോ മുറബിയായ ശൈഖാണെന്ന വിഷയമോ അതൊന്നുമില്ല. നമ്മൾ ബാപ്പൂലേര് ദിക്റെല്ലാം പറഞ്ഞ മാതിരി നിങ്ങൾ പള്ളിയിൽ ദിക്ർ സ്ഥാപിച്ചോളി, ചിലപ്പോൾ ബാപ്പൂലേനെ സ്ഥാപിക്കണമെന്ന് ആദ്യം ഒന്ന് വരും.
അല്ലേ ഓല് ഇങ്ങനെ കൂടി എന്നും ഈ ദിക്റുകൾ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും പതിവാക്കും. ഇങ്ങനെ ഒരു രീതിയായിട്ട് അന്ന് കണ്ടിട്ടുള്ളൂ. ആരും അതിനെപ്പറ്റി വേറെ ഒരു കംപ്ലൈന്റോ സംഗതിയോ പറയാൻ ഏതുണ്ടായിട്ടില്ല. കംപ്ലൈന്റ് പിന്നെ തീരുമാനത്തിലേക്ക് എത്താൻ കാരണം കംപ്ലൈന്റുകൾ ഇങ്ങനെ പല സ്ഥലത്തുനിന്നും വരാൻ തുടങ്ങി. ഞാൻ ഇവിടെ ദർസിൽ വന്ന് ചേരുന്ന സമയത്ത് കംപ്ലൈന്റ് വരാൻ തുടങ്ങിയ കാലം പലയിടത്തുനിന്നും. അതെങ്ങനെ നമുക്ക് മനസ്സിലായി? കോട്ടൂർ ഉസ്താദിന് തന്നെ ഇവരെ ചില വിഷയങ്ങളിൽ പിടിക്കാതെ വന്നപ്പോ അന്നൊരു അബോക്കരാജ് ഉണ്ടായിരുന്നു, ഇവിടെ മരിച്ചുപോയി. അയാളെ കച്ചവടം ഉണ്ടായിരുന്നു. ഞങ്ങൾ മുത്താലിമിയൊക്കെ അയാളെ പീടിയെന്നാ ചായ കുടിക്കുക. അബോക്കരാജിന്റെ പീടിയാന്ന് പറഞ്ഞാൽ അവിടെ ചായ കച്ചവടമുണ്ട്, പല കച്ചവടമുണ്ട്. ആ പീടിയെന്നാ ചായ കുടിക്കലൊക്കെ. അയാൾ എല്ലാ ഒക്കലും ജമാഅത്തിന് പള്ളിക്ക് വരും. വരുമ്പോഴൊക്കെ ഉസ്താദിനായിട്ട് കണ്ട് കണ്ട് ഇയാൾ ഈ തരീഖത്തിന്റെ മഹത്വം കുറച്ച് പറയും. അപ്പൊ കോട്ടൂർ ഉസ്താദിന് അയാൾ അറിയുന്ന ആളല്ല, സാധാരണക്കാരനാണ്. പലപ്പോഴും അയാൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്താലും അയാൾ അത് സ്വീകരിക്കൂല. കാരണം അതിനെക്കാട്ടി വലിയ ആളാണല്ലോ മറ്റേ ആള്, ഓല് പറഞ്ഞാണ് ഹക്ക് എന്നുള്ള മുപ്പരത്തുള്ളത്. അപ്പൊ ഈ കാരണം കൊണ്ട് ഒരു ഇങ്കാറ് കോട്ടൂർ ഉസ്താദിന്റെ മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ഒരു ദിവസം ഉസ്താദിനോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഉസ്താദ് ഞാൻ വല്ല തൈലീമിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ ഞാൻ തരീഖത്ത് കൂടിന്റെ ശേഷം ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, തരീഖത്ത് കൂടുന്നത് തരീഖത്തന്നെ ആനല്ല, എനിക്കതിന് ലേശമൊക്കെ പോലെ പറഞ്ഞതൊക്കെ മനസ്സിലാക്കണമെങ്കിലും വേണം ഒന്ന് കൂടുക. അങ്ങനെ ഞാൻ കൂടിക്കണത്. അപ്പൊ എങ്ങനെ കൂടിയെന്ന് മനസ്സിലാക്കാനും ഇവർക്ക് കഴിയൂല. യഥാർത്ഥ ഒരു ശൈഖാണെങ്കിൽ ഇപ്പം കൂടാൻ പറ്റുമോ പറ്റൂലെന്നും ഇപ്പം എന്തിനു വന്നാൽ നോക്കി ഓൽക്കന്നെ തിരി. അപ്പൊ ഇതൊരു കാട്ടലാണ് എന്ന് എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായി. എന്റെ കൽവിൽ അങ്ങനെ ഒരു തരീഖത്തുമില്ല അപ്പൊ തന്നെ. കാരണം അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പലതും ഇങ്ങനെ കണ്ടതാ. അപ്പൊ ഞാൻ ഈ ക്ലാസ്സിലുണ്ട്. ഒരു സാധാരണക്കാരൻ ഇയാളോട് ചോദിച്ചു, അള്ളുണ്ട് ഉണ്ട് എല്ലാവരും പറയുന്നുണ്ട്, അള്ള എവിടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അതിനെന്താ മറുപടി ഉസ്താദേ എന്ന് ചോദിച്ചു. ഒരു അമ്മിയ കൂടിയ ഒരാൾ. അപ്പൊ ഇയാൾ പറഞ്ഞു, അള്ള എല്ലായിടത്തും ഉണ്ട്. അതതിന്റെ മറുപടി. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്തായിട്ടല്ല, അള്ള എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അയാൾ പറഞ്ഞ മറുപടി അതാ. അപ്പൊ ഈ സാധാരണക്കാരെ കൂടെ ചേർത്ത് നോക്കിയാൽ പോകാൻ കാലം തീർന്നു. അപ്പൊ അതൊരു സുഖത്തായി. അപ്പൊ നമ്മൾ സർലക്കായത് തോന്നുന്ന കാലം. അപ്പൊ സർലക്കായതിയിലെ ലാ മക്കാന ലഹു വലാ സമാന ലഹു എന്നൊക്കെ പറഞ്ഞ ആ സ്ഥലത്താണ് നമ്മൾ ഓതുന്നത്. അള്ളാഹു താലാക്ക് സ്ഥലമില്ല, അള്ളാഹ്ക്ക് കാലമില്ല, കാലസ്ഥല പരിധിയും പരിമിതിയും അള്ളാഹ്ക്കില്ല. ഇതാണല്ലോ നമ്മൾ സർലക്കായത് പറഞ്ഞ പ്രശ്നം. അപ്പൊ ഇയാൾ എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഞാൻ മൂപ്പരോട് ചോദിച്ചു, അള്ളാഹ്ക്ക് സ്ഥലമില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരം അള്ള എല്ലായിടത്തും ഉണ്ട് പറഞ്ഞാൽ ഈ സ്ഥലത്തൊക്കെ അള്ള ഉണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ അയാൾ പറഞ്ഞു, അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാറുണ്ട്. അങ്ങനെ ഫ്ലാസ്കിൽ ചായ കൂടെ വെച്ചിരുന്നു. ഇതുപോലെ ആ ക്ലാസ്സിലേക്ക് ചായ വെച്ചു. എന്നിട്ട് ഈ ക്ലാസ് ഇങ്ങനെ അയാൾ പിടിച്ചിട്ട് പറഞ്ഞു, ഇതിൽ പഞ്ചസാര ഉണ്ടോ? ഉണ്ട്. ഈ പഞ്ചസാര ക്ലാസിന്റെ മേലെ അടിയിലാ, അല്ല ക്ലാസിന്റെ വലതുഭാഗത്താ, ഇടതുഭാഗത്താ, മുൻഭാഗത്താ, പിൻഭാഗത്താ എന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ പറയാ? പഞ്ചസാരയിൽ ഒന്നാകെ വ്യാപിച്ചു കിടക്കുകയാണ്. എന്നാ അങ്ങനെ അള്ളാഹു താല ഈ പ്രപഞ്ചത്തിൽ ഒന്നാകെ വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പൊ ഈ മൈക്കിലും ഉള്ളുണ്ട്, ഈ ഗ്ലാസ്സിലും ഉള്ളുണ്ട്, അവിടെ എന്തൊക്കെ സാധനം ലൈമക്കൊക്കെ ചൂണ്ടിക്കാട്ടി ഒക്കെ ഉണ്ട്, ഞമ്മളിലുണ്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ പറയുമ്പോ ഉസ്താദെ അള്ളാഹു താലാക്ക് മക്കാനില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞതൊക്കെ മക്കാനല്ലേ, സ്ഥലല്ലേ? അള്ളാഹ്ക്ക് സ്ഥലമില്ല എന്നല്ലേ സൈദുദ്ദീൻ തഫ്താസാനി പറഞ്ഞത്? അപ്പൊ അയാൾ പറഞ്ഞു, അത് നിങ്ങളെ ശരീരത്തിന്റെ വർത്താനാണ്, അത് ഇവിടെ പറയണ്ട, അത് ഇവിടെ പറയണ്ട, ഞാൻ ഇപ്പൊ പറഞ്ഞത് തെരീക്കത്തിന്റെ വർത്താനാണ്. അവിടെ വെച്ചാണ് ഇബലി ഈ ആൾക്കാരെ പറ്റിച്ചത്. തെരീക്കത്തുനിന്ന് വേറെ ആക്കും, ശരീരത്തുനിന്ന് വേറെ ആക്കും. മൂല്യന്മാർക്ക് ശരീരത്തെ അറിയുള്ളൂ, തെരീക്കത്തുൽക്ക് അറിയില്ല. മനസ്സിലാ? അപ്പൊ ഞാനും ഇപ്പൊ എന്താ ഇനിയിപ്പോ അവിടുന്ന് അപ്പുറമാന്റെ എത്തില്ല. അങ്ങനെ നമുക്കും ഈ ശരീരത്ത് അനുസരിച്ചാണ് നമ്മൾ പറഞ്ഞത്. സൈദുദ്ദീൻ തഫ്താസാനി മൂപ്പര് ശരീരത്തേരനായിരുന്നു. സൈദുദ്ദീൻ തഫ്താസാനിയാണിത് പറയുന്നത്. മൂപ്പര് വലിയ മഹാനാ. മൂപ്പരും ഇയാൾ എന്താക്കി, അത് ശരീരത്തേരനാക്കി. ഞാൻ പറഞ്ഞ തെരീക്കത്തെ നോക്കി. ഈ ദിവസം കൂട്ടൂസാനോട് പറഞ്ഞപ്പോ പറഞ്ഞു, തനിച്ച വലാലത്താണ് പറഞ്ഞത്. അത് തീരുമാനം വന്നിട്ടില്ല, ഈ തരീക്കത്തിന്റെ ഒരു തീരുമാനം വന്നിട്ടില്ല. തനിച്ച വലാലത്താണ് പറഞ്ഞത്. ഒന്നുകിൽ ഓന്റെ തരീക്കത്ത് ബാത്തിലായി, അതല്ലെങ്കിൽ ഓൻ ഷറലക്കായത് ഓതിയിട്ടില്ല, അവനെ മനസ്സിലായിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതിങ്ങനെ വിട്ടാൻ പറ്റൂല, ഇതിനെപ്പറ്റി ഒന്ന് അറിയണം എന്ന് പറഞ്ഞ ഉസ്താദ് പട്ടിക്കാട് പോയി. ഞാനും പോയി ഉസ്താദിന്റെ കൂടെ. പട്ടിക്കാട് ഏതപ്പോ ഈ പട്ടിക്കാടില്ല, ഉള്ളത് കോട്ടുമല ഉസ്താദാണ്. കോട്ടുമല ഉസ്താദിനോട് ഉസ്താദ് ഇതൊക്കെ പറഞ്ഞു. അപ്പോ കോട്ടുമല ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ധൃതി വിട്ടല്ലേ, ഇത് ഒരുപാട് സ്ഥലത്ത് അത് മാത്രമൊന്നുമല്ല, പല കംപ്ലൈന്റും വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളെ മുഷാവറയിലുണ്ട്. അത് ചർച്ച ചെയ്യാൻ വേണ്ടി 8 ആള് രൂപീകരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരതിനെപ്പറ്റിയുള്ള ഏതുകളൊക്കെ നടത്തിയിട്ട് നമുക്ക് അതിന്റെ പഠന റിപ്പോർട്ട് തരും. അപ്പൊ നമ്മൾ തീരുമാനമെടുക്കും, ധൃതി കൂട്ടല്ലേ. അങ്ങനെ ഞങ്ങളൊന്ന് പോന്നു. പോന്നപ്പോ ഉസ്താദ് പറഞ്ഞോ, ഇപ്പൊ ഞാൻ ഓരോ സംസ്ഥാനത്തെ തീരുമാനം ഇപ്പൊ എന്താ വരിക അറിയില്ല, നമ്മൾ സഹോദരി പോയി നോക്കാറുണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ ഇവിടത്തേക്ക് പോയി, വണ്ടൂരിലേക്ക് പോയി. പട്ടിക്കാട് നേരെ വണ്ടൂർ പോയി. അവിടുന്ന് ബസ് കയറിയാൽ പാണ്ടിക്കാട്ടേക്ക് ബസ് കിട്ടും. പാണ്ടിക്കാട് നിന്ന് പട്ടിക്കാട്ടേക്കും കിട്ടി. അല്ല അല്ല, പാണ്ടിക്കാട്ടേക്കല്ല, പാണ്ടിക്കാട് നിന്ന് അങ്ങോട്ട് പോയിട്ട് വണ്ടൂരിലേക്ക്. അങ്ങനെ സഹകൂലെടുത്ത് പോയി. അപ്പൊ ചെന്നപ്പോ മൂപ്പര് അവിടെ ഇല്ല, ദർസിലില്ല, പെരിയില്ല. അപ്പൊ പെരി പോയി. ഉസ്താദ്, ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ടോട്ടിയാണ്, അവിടെ ഈ തരീക്കത്തിനാണ് എന്ന് പറഞ്ഞ ഈ തരീക്കത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ മൂപ്പര് പറഞ്ഞു, അത് പേച്ച തരീക്കത്തെന്ന് ആർക്കറിയാത്ത, നിങ്ങൾ ആധുനിക സംസ്ഥക്കാർ കൊണ്ടെടുക്കല്ലേ, അത് പേച്ച തരീക്കത്താണ്, നൂരിഷാറിനാ കൈ മുത്തണ്ടവനല്ല, കൈ മുറിക്കൊണ്ടവനാണ് എന്ന് കുത്തുബി പറഞ്ഞിരിക്കണത്. കുത്തുബി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൈ മുത്തണ്ട ആളല്ല, കൈ മുറിക്കേണ്ട ആളാ, നൂരിഷ എന്നല്ല അയാൾക്ക് പറയേണ്ടത്, നാരിഷ എന്നാ പറയേണ്ടത് എന്നൊക്കെ കുത്തുബി പറഞ്ഞതായി മൂപ്പര് പറഞ്ഞു. അപ്പൊ അതൊക്കെ മൂപ്പർക്ക് സമസ്തയായിട്ടുള്ളവർ എന്തായിരിക്കും എന്നും വെച്ച് ഞങ്ങളവിടുന്ന് പോന്ന്. താമസിയാതെ സമസ്തയുടെ തീരുമാനം വന്നു. അപ്പൊ ആ തീരുമാനം വരുന്നതിൽ കാരണമാക്കിയ ഒന്ന് വിശ്വാസത്തിലുള്ള പിഴവ. എന്താണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ വിശ്വാസം?